Hello, welcome back to Glamour gallery. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ദിവസവും ചോറൊക്കെ ബാക്കി വരാറുണ്ടല്ലോ. അപ്പോൾ ആ ചോറ് വെച്ചുണ്ടാക്കുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കൂടുതലായിട്ട് അരക്കുകയോ വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യണ്ട. മിക്സിയിലിട്ട് ഒരു ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാ തരം അരികളും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏത് മട്ടരിയാണെങ്കിലും റേഷനരി കൊണ്ടുള്ള ചോറാണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ ഇതിലേക്ക് 2 പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇതുപോലെ ഒന്ന് കീറി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടെങ്കിൽ, അത് കുട്ടികൾക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. നമുക്ക് നമ്മുടെ പലഹാരം ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാനൊക്കെ ഈ അരിപ്പൊടി സഹായിക്കും. അങ്ങനെ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവൊക്കെ കുഴച്ചെടുക്കുന്ന ഒരു പരുവത്തിൽ നമുക്കിത് നന്നായി മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലൊന്ന് കുഴച്ചെടുക്കണം. ഇതാണ് ഇതിന്റെ ഒരു പരുവെന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കയ്യിൽ കുറച്ച് ഓയിൽ തടവി ഇതൊന്ന് നമുക്ക് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് ഞാനിപ്പോൾ ഇത് ഒരു ഉഴുന്നുവടയുടെ ഷേപ്പിലേക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ മുഴുവനും നമുക്കൊരു ഉഴുന്നുവടയുടെ ഷേപ്പിലേക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ ഞാൻ മുഴുവനായും ഇതുപോലെ ഉഴുന്നുവടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് നമുക്ക് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മാത്രം ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് എല്ലാ അമ്മമാർക്കുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കാരണം വീട്ടിലെ ചോറൊക്കെ ബാക്കി വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷനാവുന്നത് ഇതുപോലെ അമ്മമാരാണ്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിലെ പഴയ ചോറ് വെച്ച് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. തലേ ദിവസത്തൊക്കെ ബാക്കി വരുന്ന ചോറ് ഇതുപോലെ എടുത്ത് വെച്ച് നമുക്ക് ഇതുപോലെയുള്ള റെസിപ്പികൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇതൊരു സോസിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമാവും. ഇതിൽ അരിപ്പൊടിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഇതാണ്. നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുഴുവനായിട്ട് ഇപ്പോൾ എണ്ണയിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വിഭവത്തിന് നമുക്കൊരു പേരിടണ്ടേ? ഇതിന് ഊണുവട അല്ലെങ്കിൽ ചോറുവട എന്നൊക്കെ നമുക്ക് വിളിക്കാം. 4 മണി ചായയുടെ കൂടെയൊക്കെ ഇതൊരു നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കണേ. അടുത്തത് ഏത് റെസിപ്പി ട്രൈ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിച്ചാൽ ഇനിയുള്ള വീഡിയോസിന് എനിക്കത് ഉപകാരപ്പെടും. Thanks for watching.